ഗായ്സ് നമസ്കാരം, എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ടിപ്പാണ്. അടിപൊളി ടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷം തരുന്ന ഒരു ടിപ്പാണ്. 2 മാസത്തിലൊരിക്കൽ നമുക്ക് മെയിനായിട്ട് ഷോക്കായി വരുന്ന ഒരു കാര്യം കറണ്ട് ബില്ലാണ്. അപ്പോൾ എത്രയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്താലും കറണ്ട് ബില്ലിന് യാതൊരു കുറവും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് കറണ്ട് ബില്ല് കുറയ്ക്കാനുള്ള ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ്. പലരും വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്യുന്നുണ്ടാവാം. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കാൻ പറ്റും. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കറണ്ട് ബില്ല് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ കറണ്ട് ഉപയോഗം കൂടുതലുള്ള ഒരു ഇലക്ട്രോണിക് ഐറ്റം ഫ്രിഡ്ജ് ആയിരിക്കും. TV, അതുപോലെ തന്നെ ഫാൻ ഉപയോഗിക്കാറുണ്ട്. കൂടാതെ മിക്സി, ഗ്രൈൻഡർ തുടങ്ങി ഒരുപാട് ഇലക്ട്രോണിക് സാധനങ്ങൾ എല്ലാവരുടെ വീട്ടിലും ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്നതാണ്. നമുക്ക് ഡെയിലി ആവശ്യമുള്ള സാധനങ്ങളാണ്, ഒഴിവാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 40 ഡിഗ്രിയോളം ചൂടുള്ള ഒരു സമയമാണ്. അപ്പോൾ ഫാന് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കേണ്ടി വരും. AC ഉപയോഗിക്കുന്നവർക്ക് അതിനനുസരിച്ച് കറണ്ട് ബില്ല് വരും. പക്ഷേ 90% പേരും നമ്മൾ കോമൺ ആയിട്ട് ഫാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫാൻ ഉപയോഗിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫാൻ നമ്മളൊരു 3-4 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് കറങ്ങുകയാണെങ്കിൽ നല്ല രീതിയിൽ മോട്ടോർ ചൂടാവാനുള്ള സാധ്യതയുണ്ട്. ഫാന് നല്ല രീതിയിൽ ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കറണ്ട് ആവശ്യമുണ്ട്. ആ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഫാന് നിങ്ങളൊരു 3-4 മണിക്കൂർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഫാൻ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യുക. ഫാൻ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഫാൻ വീണ്ടും ഇടാം. ഇതുപോലെ ഫാന് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാതെ ഇടയ്ക്ക് ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് ഫാൻ ഒന്ന് തണുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ ഒന്ന് ഓണാക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കറണ്ട് സേവ് ചെയ്യാൻ പറ്റും. അടുത്ത ഒരു ടിപ്പ്, ഇതും നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ എപ്പോഴും മിക്സി നിങ്ങൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലഗിൻ്റെ സ്വിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഓഫ് ചെയ്തിട്ട് വെക്കുക. കൂടാതെ നമ്മൾ എന്തെങ്കിലും പൊടിക്കാനോ അരയ്ക്കാനോ ഉണ്ടെങ്കിൽ മാക്സിമം വൈകിട്ട് 6 മണിക്ക് മുമ്പായിട്ട് ചെയ്ത് വെക്കുക. മിക്സി മാത്രമല്ല, ഗ്രൈൻഡർ, പിന്നെ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടറൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ വൈകിട്ട് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വോൾട്ടേജ് നല്ല രീതിയിൽ കുറവുള്ള സമയത്ത് നിങ്ങൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ കറണ്ട് നല്ല രീതിയിൽ വലിക്കുകയും ചെയ്യും. കൂടാതെ ഈ സാധനങ്ങൾക്കെല്ലാം കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മിക്സി, ഗ്രൈൻഡർ, മോട്ടർ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും 6 മണിക്ക് മുമ്പായിട്ട് ഉപയോഗിക്കുക കേട്ടോ. ഇനി ഒരു സിമ്പിൾ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ കാലത്ത് ആരും ഈ ഒരു ടൈപ്പ് ബൾബ് ഉപയോഗിക്കാറില്ല. വീട്ടിൽ ഒന്നോ രണ്ടോ ബൾബെങ്കിലും ഒരു ഓർമ്മയ്ക്കായിട്ട് ഇതുപോലെയുള്ള ബൾബ് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിന് വളരെ വില കുറവാണ്. 10-15 രൂപയുടെ വിലയുള്ളൂ. എങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കറണ്ട് വലിക്കുന്ന ഒരു ബൾബാണ്. വാങ്ങുന്ന ആ സമയത്തുള്ള വിലക്കുറവ് നോക്കണോ അതോ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് കറണ്ട് ബില്ല് കുറയണമെന്നുള്ള ഒരു കാര്യം മാത്രം നിങ്ങൾ തീരുമാനിക്കുക. ഇതുപോലുള്ള LED ബൾബുകളാണ് നിങ്ങൾ മാക്സിമം വാങ്ങി ഉപയോഗിക്കേണ്ടത്. ചെറിയൊരു വോൾട്ടേജ് വേരിയേഷൻ ഉണ്ടെങ്കിൽ തന്നെ ബൾബ് അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതുപോലുള്ള ബൾബാണെങ്കിൽ നമുക്ക് വർഷങ്ങളോളം നീറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
പിന്നെ നമ്മുടെ അടുത്തൊരു പ്രശ്നം, എല്ലാ വീട്ടിലും 5ഉം 6ഉം മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്. മൊബൈൽ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടും. പക്ഷേ നമുക്ക് ആവശ്യമുള്ള ചാർജ് ആയി കഴിഞ്ഞാൽ ഫോൺ അവിടെ നിന്ന് ഊരും, സ്വിച്ച് ഇതുപോലെ തന്നെ ഓണായി കിടക്കുകയും ചെയ്യും. അപ്പോൾ ചെറിയ രീതിയിലുള്ള കറണ്ട് ഇതിന് ആവശ്യമുള്ളെങ്കിലും മണിക്കൂറുകളോളം നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ അപ്പോൾ അതിലും നല്ല രീതിയിൽ കറണ്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമ്മളെല്ലായ്പ്പോഴും വിട്ടുപോകുന്ന ഒരു കാര്യമാണ് ഈ മൊബൈൽ ഫോണിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. റൂമിൽ ആവശ്യത്തിനുള്ള പ്രകാശത്തിനുള്ള ലൈറ്റ് മാത്രം ഇട്ട് വെക്കുക കേട്ടോ. അതായത് മാക്സിമം ഈ സിംഗിൾ ലൈറ്റൊക്കെ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമുക്ക് ട്യൂബ് ലൈറ്റ് എപ്പോഴും റൂമിൽ ഇട്ട് വെക്കുന്നത് വളരെയധികം കറണ്ട് നഷ്ടപ്പെടുന്നതാണ്. കൂടാതെ റൂമിൽ നല്ല രീതിയിൽ ചൂട് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ട്യൂബ് ഉപയോഗിക്കുക. അല്ലാത്ത സമയത്ത് നമുക്ക് സാധാ സിംഗിൾ ആയിട്ടുള്ള ഇതുപോലെ ഉള്ള ലൈറ്റുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അപ്പോൾ അത്യാവശ്യം നമുക്ക് കറണ്ട് സേവ് ചെയ്യാൻ പറ്റും. ചൂട് കാലത്തും മഴക്കാലത്തും നമ്മൾ ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഫ്രിഡ്ജ്. 24 മണിക്കൂറും നമ്മുടെ വീട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ഇലക്ട്രോണിക് ഉപകരണം എന്ന് പറഞ്ഞാൽ അത് ഫ്രിഡ്ജായിരിക്കും. ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൽ മെയിനായിട്ട് ഫ്രീസറിൽ എപ്പോഴും ഐസ് കട്ടി പിടിക്കാതെ നിങ്ങൾ മാക്സിമം സൂക്ഷിക്കുക കേട്ടോ. ഐസിന്റെ കനം കൂടുന്തോറും നല്ല രീതിയിൽ കംപ്രസറിന് വർക്ക് വരും. ഫ്രീസറിൽ ഐസ് കട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എത്രയും പെട്ടെന്ന് അത് ഡീഫ്രോസ്റ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ ഫ്രിഡ്ജിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലുള്ള കറികൾ സൂക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ അടുപ്പിൽ നിന്ന് നേരെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കരുത്. കാരണം നല്ല രീതിയിൽ ചൂടുള്ള ഒരു ഭക്ഷണമാണ് ഇതിൽ അകത്ത് വെക്കുന്നതെങ്കിൽ അപ്പോൾ കംപ്രസറിന് നല്ല രീതിയിൽ അത് പെട്ടെന്ന് തണുപ്പിക്കാൻ ഒരുപാട് കറണ്ട് ആവശ്യമുണ്ട്. കുറേ നേരം നോർമൽ ടെമ്പറേച്ചറിൽ വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി വെക്കുക കേട്ടോ. പെട്ടെന്ന് ഭക്ഷണം കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ചൂടോടെ തന്നെ കൊണ്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുന്നത്. പക്ഷെ അത് വളരെ തെറ്റായ ഒരു രീതിയാണ്. ഇനി ആരും അങ്ങനെ ചെയ്യാതിരിക്കുക. അതായത് തിക്കി നിറച്ച് ഭക്ഷണ സാധനങ്ങൾ ഫ്രിഡ്ജിലോട്ട് വെക്കരുത്. കാരണം അത്യാവശ്യം നല്ലൊരു ഗ്യാപ്പ് ഇട്ട് ഫ്രിഡ്ജിലെ സാധനങ്ങൾ വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഫ്രിഡ്ജിന്റെ കംപ്രസറിന് നല്ല രീതിയിൽ വർക്ക് കുറയുന്നതാണ്. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഇതുപോലുള്ള ബോക്സ് പാലുകളൊക്കെ വാങ്ങിക്കാറുണ്ട്. ഈ പാല് വാങ്ങുന്ന സമയത്ത് ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പുറത്ത് സൂക്ഷിക്കുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അതേസമയം കട്ട് ചെയ്യാതെ നമ്മൾ പുതിയ പാലാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. നമ്മളിത് പുറത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന പാൽ തന്നെയാണ്. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇത് പുറത്ത് സ്റ്റോർ ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം ഒരു 3-4 ദിവസം ഉപയോഗിക്കാനേ പറ്റൂ. അതിനുശേഷം അത് ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഏത് പാക്കറ്റുകളും നിങ്ങൾ പൊട്ടിച്ചാൽ മാത്രം ഫ്രിഡ്ജിലോട്ടകത്ത് കയറ്റി വയ്ക്കുക. മെയിനായിട്ട് ശ്രദ്ധിക്കുക. പൊട്ടിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വെളിയിൽ എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. പിന്നെ ഫ്രിഡ്ജിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ചൂട് കാലത്ത് മാത്രമേ ഇതിൻ്റെ തണുപ്പിക്കുന്നതിൻ്റെ സ്പീഡ് നിങ്ങൾ കൂട്ടി വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പം നമ്മളിവിടെ വെച്ചിരിക്കുന്നത് 2ലാണ്. അപ്പോൾ 2 നല്ല രീതിയിൽ കൂളിംഗ് തരുന്നതാണ്. മാക്സിമം 3 വരെ നമുക്ക് ഉപയോഗിക്കാം. അതായത് നല്ല രീതിയിൽ സാധനങ്ങൾ അത്യാവശ്യം നിറയെ സാധനങ്ങൾ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ 4, 5 മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. നമുക്ക് അത്രയും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ 5ലും 4ലെല്ലാം ഉപയോഗിക്കാൻ പറ്റൂ. ഒരുപാട് കൂളിംഗ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കറണ്ട് വലിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്ത ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എപ്പോഴും ഇതുപോലെ ഒരു ബോട്ടിൽ വെള്ളം, ഒരു ബോട്ടിലെന്നല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെള്ളം നല്ല രീതിയിൽ തണുപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഫ്രീസറിനെ തൊട്ട് താഴെ വെക്കുകയാണെങ്കിൽ ഈ വെള്ളം എപ്പോഴും നല്ല രീതിയിൽ കൂളിംഗ് ആയിരിക്കും. ഈ ഒരു കാരണം കൊണ്ട് നമ്മൾ നേരം ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓഫ് ചെയ്തിടാം കേട്ടോ. കാരണം ഈ വെള്ളം നല്ല രീതിയിൽ തണുപ്പുള്ളത് കൊണ്ട് ഈ ഒരു ടെമ്പറേച്ചർ ഫ്രിഡ്ജ് മൊത്തമായിട്ട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യും. അങ്ങനെയാകുമ്പോൾ കുറേ നേരം നിങ്ങൾക്ക് ഫ്രിഡ്ജ് സ്വിച്ച് ഓഫ് ചെയ്തിടാൻ പറ്റും. കുറേ പേര് ചെയ്യുന്ന ഒരു ടിപ്പാണ്. കാരണം അപ്പോൾ ഇതുപോലെ തണുത്ത എന്തെങ്കിലും ഒരു സാധനം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്കൊരു നോർമലായിട്ടുള്ള ടെമ്പറേച്ചർ എപ്പോഴും ഫ്രിഡ്ജിനകത്ത് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്, നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന എല്ലാവരും ഈ 2-3 കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അടുത്ത നല്ല രീതിയിൽ കറണ്ട് വലിക്കുന്ന ഒരു ഇലക്ട്രോണിക്സ് ഐറ്റമാണ് അയൺ ബോക്സ്. അയൺ ബോക്സ് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല രീതിയിൽ കനമുള്ള ഡ്രസ്സുകൾ, അതായത് പ്രത്യേകിച്ച് ജീൻസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അയൺ ചെയ്യുകയാണെങ്കിൽ മാത്രം നല്ല ടെമ്പറേച്ചറിൽ അയൺ ബോക്സ് ഓണാക്കി വെക്കുക. നമ്മൾ ഷർട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ അയൺ ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു ചൂട് മാത്രം മതി. ചൂട് സീറോയിലാക്കിയിട്ട് ആ ഒരു ചൂടിൽ നമുക്ക് കുറേ ഐറ്റംസ്, അതായത് ചെറിയ ചെറിയ ഐറ്റംസ് നമുക്ക് അയൺ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അയൺ ബോക്സ് ആണെങ്കിലും നിങ്ങൾ മാക്സിമം വൈകിട്ട് 6 മണിക്ക് ശേഷം ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നല്ല രീതിയിൽ കറണ്ട് വലിക്കുന്ന ഒരു ഐറ്റമാണ്. പിന്നെ കൂടാതെ നമ്മൾ ഡ്രസ്സ് അയൺ ചെയ്യുന്ന സമയത്ത് മാക്സിമം ഒരാഴ്ചത്തേക്കുള്ള ഡ്രസ്സ് ഒന്നായിട്ട് നമ്മൾ അയൺ ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ അയൺ ബോക്സിൻ്റെ സ്വിച്ച് എപ്പോഴും നമ്മൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലഗ് ഊരി വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം ഇത് ഭയങ്കരമായിട്ട് നമുക്ക് ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ സ്വിച്ച് ഓൺ ആണെങ്കിൽ ചൂടാവാനും ഇത് കത്തിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അയൺ ബോക്സ് ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കറണ്ട് ബില്ല് കുറയുന്നതാണ്. അപ്പോൾ നിങ്ങളിതുപോലെ പരീക്ഷ നോക്കിയിട്ട് നിങ്ങൾ ബില്ലിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റും. കുറേ പേര് ഇതുപോലെ ചെയ്യുന്നുണ്ടാവാം, അറിയാത്തവർ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ബില്ല് ഒന്ന് കമ്പാരിസൺ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള വീഡിയോകൾ മാക്സിമം കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.